BCAക്കാണോ അതോ Integrated MCAക്കാണോ ചേരേണ്ടതെന്ന് കൺഫ്യൂസ്ഡ് ആണോ നിങ്ങൾ? BCAയും Integrated MCA കോഴ്സും കമ്പയർ ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. 2024-ലാണ് Integrated MCA course ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. അതുകൊണ്ട് കൂടുതലും പ്രൈവറ്റ് കോളേജുകളിലാണ് ഇപ്പോൾ ഈ കോഴ്സുകളുള്ളത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് BCA ഇപ്പോൾ ഫ്ലെക്സിബിൾ 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സാണ്. അതായത് 3 വർഷം കഴിയുമ്പോൾ BCA ഡിഗ്രിയോ നാലാമത്തെ വർഷം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ BCA honours ഡിഗ്രിയോ കിട്ടും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതുമായി കമ്പയർ ചെയ്യുമ്പോൾ Integrated MCA ഒരു 5 വർഷ കോഴ്സാണ്. ചില സ്ഥാപനങ്ങളിൽ BCA degree എടുത്ത് പുറത്തിറങ്ങാനുള്ള ഓപ്ഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് നല്ലതായി തോന്നുമെങ്കിലും ഇതിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കാനായി മൂന്ന് കാര്യങ്ങളാണ് ഞാനിവിടെ ഫോക്കസ് ചെയ്യുന്നത്: Fees, placement, higher education. Integrated MCA പുതിയ കോഴ്സ് ആയതുകൊണ്ട് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലാണ് ഇതുള്ളതെന്ന് പറഞ്ഞിരുന്നല്ലോ. പുതിയ കോഴ്സ് ആയതുകൊണ്ട് BCAനെ അപേക്ഷിച്ച് ഈ കോഴ്സിന് ഫീസ് കൂടുതലാണ്. കോളേജുകളെ സംബന്ധിച്ചിടത്തോളം Integrated MCAയിൽ 5 വർഷവും കുട്ടികളുണ്ടെങ്കിൽ മാത്രമേ ഈ 5 വർഷത്തെ ഫീസ് കിട്ടുകയുള്ളൂ. അത് വിദ്യാർത്ഥികളെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. BCA പഠിച്ചിറങ്ങുന്നൊരു വിദ്യാർത്ഥിക്ക് മൂന്നാം വർഷം തന്നെ ജോലി സാധ്യതയുള്ളതാണ്. പക്ഷേ ഇന്റഗ്രേറ്റഡ് കോഴ്സാണ് ചെയ്യുന്നതെങ്കിൽ കോളേജുകൾ 5 വർഷം കുട്ടികളെ പിടിച്ചിരുത്തേണ്ടത് അവരുടെ ആവശ്യമായതുകൊണ്ട് അഞ്ചാം വർഷം മാത്രമേ പ്ലേസ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യാൻ സാധ്യതയുള്ളൂ. ഇതേ പ്രോബ്ലം തന്നെ ഹയർ എഡ്യൂക്കേഷനിലും ഉണ്ടാകാം. നിങ്ങൾ BCA കോഴ്സാണ് ചെയ്യുന്നതെങ്കിൽ 3 വർഷത്തിന് ശേഷമോ അതോ 4 വർഷത്തിന് ശേഷമോ വേറൊരു കോളേജ് തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ടാവുകയാണ്. പക്ഷേ Integrated MCA കോഴ്സാണെങ്കിൽ കോളേജുകൾ 5 വർഷവും നിങ്ങളെ പിടിച്ചിരുത്താനാണ് സാധ്യത കൂടുതൽ. BCA കഴിഞ്ഞ് മികച്ച കോളേജ് നോക്കാനുള്ള ഒരു അവസരം ഇതോടെ ഇല്ലാതാവുകയാണ്. അതായത് നിങ്ങൾക്ക് പെട്ടെന്നൊരു ജോലി വേണം, MCA കൂടുതൽ മികച്ച സ്ഥലത്ത് നോക്കാൻ സാധിക്കണം, ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രയോറിറ്റി എങ്കിൽ നിങ്ങൾക്ക് BCA ആയിരിക്കും മികച്ചത്.